നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ചുരക്ക കൂട്ടാണ് കേട്ടോ. ചുരക്ക കടലപ്പരിപ്പ് കൂട്ടാണ്. അതിന് ചുരക്ക എന്ന് പറയും, ചൊരവക്കായ എന്ന് പറയും. ഞങ്ങളുടെ നാട്ടിൽ ചെരവക്കായ നാടൻ ഭാഷ പറയുന്നത്. അതെനിക്കൊരു അനിയത്തിക്കുട്ടി തന്ന കേട്ടോ, ഒരു പകുതി കഷ്ണം. അതിപ്പം കിട്ടിയ ഉടനെ ഞാനത് കൂട്ട് വയ്ക്കാമെന്ന് തീരുമാനിച്ചു. ഇത് ഒരു തമിഴ്നാട് സ്പെഷ്യൽ കറിയാണ് കേട്ടോ. നമ്മളെ നാട്ടിലും വെക്കാറൊക്കെ ഉണ്ട്. നമ്മൾ തോരൻ പരിപ്പൊക്കെ ഇട്ടിട്ടല്ലേ വെക്കുക, കൂട്ടാൻ വെക്കുന്ന പരിപ്പ് വെച്ചിട്ട്. ഇത് കടലപ്പരിപ്പ് വെച്ചിട്ടാണ് ഈ കൂട്ടുകറി ഉണ്ടാക്കുന്നത്. അത് നമുക്ക് തോല് കളഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ചൊരക്ക നമ്മുടെ വയറിന് വളരെ നല്ലൊരു പച്ചക്കറിയാണ് കേട്ടോ. കടലപ്പരിപ്പ് കുറച്ച് നേരം കുതിർത്തി വെച്ചത് കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട്. അതിനോട് കൂടി ഒരു തക്കാളി, ഒരു സബോള, പച്ചമുളക് എന്നിവ അതിലേക്ക് ഇട്ട് കൊടുക്കാം നമുക്ക്. ഇതിൽ അധികം എരിവില്ലാത്ത കറിയാണ്, അതുകൊണ്ട് നമ്മൾ പച്ചമുളക് മാത്രം ഇടുന്നത്. ഒരു 2 പച്ചമുളക് ഇപ്പോൾ കീറിയിടും. അതിന് ശേഷം തേങ്ങ അരയ്ക്കുമ്പോഴാണ് നമ്മൾ പച്ചമുളക് അരയ്ക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് വേണ്ട വെള്ളം ഒഴിച്ച് കൊടുക്കാം. പരിപ്പും തക്കാളിയൊക്കെ അതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ചൊരക്കയുണ്ടല്ലോ, ചിരവക്കായ എന്നൊക്കെ പറയണത്, അതിട്ട് കൊടുക്കാം. ചിരവക്കായ അരിഞ്ഞത് മുഴുവൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് വയറിന് വളരെ നല്ലൊരു പച്ചക്കറിയാണെന്ന് പറയണു. അതുമാതിരി അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളകും പൊടി വേണ്ടാന്ന് പറഞ്ഞല്ലോ, മഞ്ഞൾപ്പൊടി മാത്രം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുക്കർ മൂടി വെച്ച് വേവിക്കാം. പരിപ്പും ചൊരക്കയും വേവുന്നതിൻ്റെ ഇടയിൽ നമുക്ക് അതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അരപ്പിന് വേണ്ടി ഒരു മുറി തേങ്ങയാണ് ചിരകിയെടുത്തേക്കുന്നത്. അതിലേക്ക് 2 പച്ചമുളക് ഇട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇത് നൈസായിട്ട് അരക്കേണ്ട കേട്ടോ, എന്നാൽ കുറച്ച് ഒരു തരിതരുന്നതിന് അരച്ചെടുക്കുകയാണ് ഇതിന് സ്വാദ് കൂട്ടുക. തേങ്ങ അരച്ച് കൊണ്ടുവന്ന് ഇതേമാതിരി ഒരു തരിതരുന്നതിന് അരച്ചെടുക്കണം. ഇപ്പം നമുക്ക് പരിപ്പും ചൊരക്കയും എന്തുണ്ട് അതൊന്ന് ഉടച്ചു കൊടുക്കാം. നമുക്ക് ആ പരിപ്പൊന്ന് കടിക്കണ മാതിരി വേണം കേട്ടോ, നല്ലോണം ഉടയാതിരിക്കണം. ഈ പരിപ്പ് കറി കൂട്ടിൻ്റെ സ്വാദ് അതാണ്, ആ പരിപ്പ് ഇങ്ങനെ കടിക്കണതാണ്. അപ്പം അതിലേക്ക് നമുക്ക് വേണ്ട ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്ത് ഒന്നും കൂടി ഉപ്പ് കഷ്ണത്തിൽ പിടിക്കുന്നവരെ ഒന്ന് തിളയ്ക്കട്ടെ. തിളച്ച ശേഷം നമുക്ക് അതിലേക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ഈ കറി അധികം ലൂസാവണ്ട, നമുക്കൊരു സൈഡ് കറിയായിട്ട് ഉപയോഗിക്കാം, ഒഴിച്ചു കറിയായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അരച്ച് വെച്ച തേങ്ങ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് കാരണം അധികം വെള്ളമില്ലാതെയാണ് ഞാനിത് എടുത്തെടുക്കുന്നത്. നമ്മൾ സാധാരണ ഈ ഒരു സാമ്പാറിൻ്റെ കൂടെ നമ്മൾ അവിയലൊക്കെ കൂട്ടില്ലേ, അതുമാതിരി ഒരു സൈഡ് കറിയായിട്ടും കഴിക്കാം നമുക്ക്, ഇല്ലെങ്കിൽ നമുക്ക് ഒഴിച്ചു കറിയായിട്ടും കഴിക്കാം. അപ്പോൾ അത് നല്ല തള വന്നു, ഇറക്കി വെക്കാം നമുക്ക്. അതിനുശേഷം ഒരു കടായി സ്റ്റവ് ഓൺ ചെയ്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുക തന്നെയാണ് ഏറ്റവും നല്ല സ്വാദ് കേട്ടോ. അതിലേക്ക് ഒരു അര സ്പൂണ് കടുകിട്ട് കൊടുക്കാം. പിന്നെ വേണം നമുക്ക് ചെറിയ ഉള്ളി അരിഞ്ഞതാണ്, ചെറിയ ഉള്ളി അരിഞ്ഞത്, കരിവേപ്പിൻ്റെ ഇല, ഉണക്കമുളക്, ഇതൊക്കെ ഇട്ട് നമുക്ക് വറുത്തെടുക്കാം. പിന്നെ വേണ്ടത് 2 വെളുത്തുള്ളിയാണ് കേട്ടോ. ഇത് നമുക്ക് കടലപ്പരിപ്പല്ലേ, ഒരു ഗ്യാസൊക്കെ ഉണ്ടാവും. അതിന് വെളുത്തുള്ളി വേണ്ടാത്തവർ ഇടണ്ട കേട്ടോ. വെളുത്തുള്ളി ഇട്ടാൽ ഒരു സ്പെഷ്യൽ മണമൊക്കെ ഉണ്ടാവും. ഉണക്കമുളകും വറുത്തിട്ട് നല്ലോണം ചുവക്ക വറക്കണം. വറുത്ത് നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം.
ഈ ചെറിയ ഉള്ളിയും ഉണക്കമുളകും അതുമാതിരി തന്നെ വെളുത്തുള്ളിയും കൂടി മൂത്ത് കഴിഞ്ഞാൽ നല്ലൊരു മണമാണ്. ഈ കറിക്ക് സ്വാദ് കൂട്ടുന്നതും അത് തന്നെയാണ്. അതിലേക്ക് അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം അടിപൊളി സ്വാദുള്ള ഒരു ചൊരക്ക കൂട്ടാണ്. അത് കൂട്ടെന്ന് പറയാം, കൂട്ടുകറി എന്നും പറയാം. അപ്പോൾ ഇത് കൂട്ടി ഉണ്ണാൻ അടിപൊളി സ്വാദാണ്. ഇഡ്ഡലിക്കും ദോശയ്ക്കും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ പറ്റും. ചോറിനും കൂട്ടി കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.